ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് തന്നെ ഈ ചാനൽ ആരെങ്കിലും ഫസ്റ്റായിട്ട് കാണുന്നവരാണെങ്കിൽ ഫസ്റ്റ് തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്ത് കാണുക. ഈ ചാനലിൽ ഇപ്പോൾ വീഡിയോ ഒന്നും ഇടാത്ത കുറേ കാലമായി. അപ്പോൾ എല്ലാവരും കയറി കാണുക, സബ്സ്ക്രൈബ് ചെയ്യുക ചെയ്യാത്തവർ. അപ്പോൾ ഫീഡ്ബാക്ക് എന്താണെങ്കിലും അറിയിക്കുക. അപ്പോൾ വീഡിയോയിലേക്ക് പോവാം. ഗംഗാപ്രസാദ്, രാഹുൽ, വിക്രം ഇത് മൂന്നും ചേർന്ന് നല്ല പണി ഒപ്പിക്കാനാണ് പോകുന്നത്. അതായത് കല്യാണി, കാർത്തിക, അതേപോലെ തന്നെ കല്യാണി, കാർത്തിക, അത് തന്നെ മെയിനായിട്ട് അവർ രണ്ടുപേരെയും കൊല്ലണം എന്നാണ് ഗംഗാപ്രസാദും രാഹുലും ഒക്കെ ആഗ്രഹിക്കുന്നത്. അതുപോലെ തന്നെ വിക്രം അത് തന്നെയാണ് ആഗ്രഹിക്കുന്നത്. വിക്രം അതായത് ജയിലിൽ നിന്ന് പരോളിൽ ഇറങ്ങിയിട്ടുണ്ട്. അപ്പം മറ്റുള്ള രണ്ടുപേരും ജയിലിൽ ഇരുന്നിട്ട് മറ്റുള്ള കാര്യങ്ങളൊക്കെ ആസൂത്രണം ചെയ്യാണ്. രാഹുൽ ഗംഗാപ്രസാദിൻ്റെ അടുത്ത് പറയാണ്, ഇപ്പോൾ ജയിൽ പുള്ളികളാണെങ്കിലും ചില മാനുഷിക പരിഗണന ഇപ്പോൾ കിട്ടുന്നുണ്ടല്ലോ. അതുകൊണ്ട് ഇവിടെയുള്ള ജയിൽ സൂപ്രണ്ടിനാണെങ്കിൽ ചന്ദ്രസേനനെയും അതുപോലെ തന്നെ കിരണിനെയും ഒക്കെ നല്ല പരിചയമുള്ളത് കൊണ്ട് നമ്മളുടെ അപേക്ഷ സ്വീകരിക്കുമോ എന്നാണ് എൻ്റെ പേടി. അത് കേട്ടപ്പോൾ ഗംഗാപ്രസാദ് പറയാണ്, അങ്കിളെ, അങ്കിള് വെറുതെ പരോളിനെ പറ്റി ചിന്തിക്കുകയേ വേണ്ട എന്നാണ്. ഇനിയിപ്പോൾ പരോള് കിട്ടിയില്ലെങ്കിലും പ്രയാസപ്പെടാനൊന്നുമില്ല. ഇനിയിപ്പോൾ പോകേണ്ടതോ പരോള് കിട്ടിക്കഴിഞ്ഞാൽ ആ അനന്തരവൻ്റെ വീട്ടിനടുത്തല്ലേ. അങ്കിള് പോയാൽ അവൻ അങ്കിളിനെ ഓണം ഉണ്ണാൻ സമ്മതിക്കുമോ എന്ന് പോലും അറിയില്ല. ഞാനതിനിപ്പോൾ ജയിലിലല്ലേ ഗംഗേ, പരോള് കഴിഞ്ഞാൽ വീണ്ടും ഇങ്ങോട്ട് വരും എന്നും അറിയാം. അതുകൊണ്ടെന്തായാലും ഉപദ്രവിക്കാനുള്ള ചാൻസ് ഒന്നുമില്ല. അനന്തരവനേക്കാൾ അങ്കിളിനോട് ദേഷ്യമുള്ളത് മുഴുവനും അങ്ങനെ അനന്തരവൻ്റെ അച്ഛനാ. ഇപ്പോൾ പറഞ്ഞു കേട്ടിടത്തോളം അയാളെയാണ് ഏറ്റവും കൂടുതൽ സൂക്ഷിക്കേണ്ടത്. അതൊന്നുമല്ല പ്രശ്നം. ഇപ്പോൾ തെളിവില്ലാതെ ഗുണ്ടകളെ വെച്ച് അങ്കിളിനെ എന്തെങ്കിലും ചെയ്തു കഴിഞ്ഞാൽ പിന്നെ ചോദിക്കാനും പറയാനൊന്നും ആരുമില്ല. ഒരു കേസ് കൊടുക്കാൻ പോലും നിങ്ങൾക്ക് ആരുമില്ല എന്ന് നിങ്ങൾ ഓർക്കണം. അത്രയ്ക്ക് തകർന്നിരിക്കുക അങ്കിളിൻ്റെ ഭാര്യയും മോളും. ഞാനിപ്പോൾ ഒന്നിനെക്കുറിച്ചും ആലോചിക്കാറില്ലടാ. ആലോചിച്ചാൽ എൻ്റെ ഉള്ള സമാധാനവും പോവും. ഞാൻ ജയിലിൽ ചാടുന്ന സമയത്താണ് അങ്കിളിന് പരോള് കിട്ടുന്നതെങ്കിൽ നമ്മൾക്ക് മൂന്ന് പേർക്കും പോയിട്ട് ഒരുമിച്ച് ഒരു കളി കളിക്കാമായിരുന്നു. ഇനിയിപ്പോൾ അതിനൊന്നും കാത്തിരുന്നിട്ടൊന്നും ഒരു കാര്യമില്ല ഗംഗേ. പരോള് കിട്ടുവാണെങ്കിൽ പുറത്തു പോകണം. മനോഹർ അമേരിക്കയിലേക്ക് പോയെങ്കിൽ അവനില്ലാത്തത് കൊണ്ട് മൊത്തത്തിലൊരു സമാധാനം ഉണ്ടാവും. മറ്റാർക്കുമല്ല, എനിക്കും എൻ്റെ ഭാര്യയ്ക്കും. പിന്നെ അവൻ മടങ്ങി വരും എന്ന് കരുതിയിട്ട് മോൾക്കും അത്ര വലിയ വിഷമമൊന്നും കാണത്തില്ല. കഴിയുമെങ്കിൽ ഇപ്പോൾ ഉള്ള വീട് മാറ്റിയിട്ട് അവർക്ക് ചെറിയൊരു വാടക വീട് എടുത്തു കൊടുക്കണം. അതല്ല, ഇപ്പോഴത്തെ റെൻ്റൊന്നും താങ്ങാൻ പറ്റില്ലല്ലോ. മോളുടെ കയ്യിലുണ്ടായിരുന്ന പണവും സ്വർണവും ഒക്കെ മനോഹർ കൈക്കലാക്കി. ഇതൊക്കെ സംഭവിച്ചിട്ടും അവനെ കൊല്ലാതെ വിട്ടതിലാ ഗംഗെ എനിക്ക് സമാധാനമില്ലാത്തത്. അങ്കിള് വിഷമിക്കണ്ട, അവൻ പോയെങ്കിൽ പോട്ടെ. പോയവൻ എപ്പോഴെങ്കിലും നാട് കാണാൻ വരില്ലേ? ആ സമയം നോക്കി നമുക്കവനെ കാച്ചിക്കളയാം. ആ, അതിനൊന്നും പറ്റില്ല ഗംഗെ, അവനൊരു നീർനായിയാ. അവൻ ഒരിടത്തുനിന്ന് മുങ്ങിയാൽ പിന്നെ എവിടെ ചെന്ന് പൊങ്ങും എന്ന് ആർക്കും പറയാൻ പറ്റില്ല.
അത് നിങ്ങൾ പറഞ്ഞത് ശരിയാടാ രാഹുലേ, അവൻ ശരിക്കും ഒരു നീർനായ. പെൺകുട്ടികളെ നീന്തി വന്ന് കൊത്തിയെടുത്തിട്ട് അവൻ്റെ ആവശ്യം കഴിയുമ്പോൾ വലിച്ചെറിയും. പിന്നെ കാണിക്കുന്നത് പ്രകാശൻ്റെ മൂന്ന് പെൺമക്കളും, അതായത് കല്യാണി, കാർത്തിക, കാദംബരി, മൂന്ന് പേരും ക്ഷേത്രത്തിൽ വന്ന് പ്രാർത്ഥിക്കുകയാണ്. അപ്പോൾ സ്നേഹത്തോടെ കല്യാണി പ്രാർത്ഥിക്കുന്നത്, ദൈവമേ എൻ്റെ അച്ഛന് ഒരാപത്തും വരുത്തല്ലേ, ഇന്ന് ഞങ്ങൾ മക്കൾക്കൊപ്പം ഇരുന്ന് ഓണസദ്യ കഴിക്കാനുള്ള ഭാഗ്യം ഞങ്ങളുടെ അച്ഛന് ഉണ്ടാവണേ. പിന്നെ കല്യാണി പൂജാരിയോട് ചോദിക്കുകയാണ്, ഓണായിട്ട് ഞങ്ങളുടെ അച്ഛൻ ഇങ്ങോട്ടെങ്ങാനും വന്നിരുന്നോ? ഇല്ല, ഇന്നലെയും വന്നിട്ടില്ല. എന്താ വിവരമൊന്നുമില്ലേ? താമസിച്ചിരുന്ന വീട്ടിൽ നിന്ന് പുറത്തായി എന്ന് അച്ഛൻ പറഞ്ഞത്. അയ്യോ, രാവിലെ അമ്പലത്തിലെ ആൽത്തറയിലൊന്നും കണ്ടില്ലല്ലോ. എങ്കിൽ ഇവിടെയൊക്കെ വന്നിരിക്കുമായിരുന്നു. എവിടെ പോയെന്നറിയില്ല. എന്തൊക്കെ പറഞ്ഞാലും ഓണമല്ലേ. ഈ ദിവസം ഒരു നേരത്തെ ആഹാരമെങ്കിലും കൊടുക്കാൻ കഴിഞ്ഞാൽ അത് ഭാഗ്യമല്ലേ. ഇപ്പോഴത്തെ അവസ്ഥയിൽ നിങ്ങൾ മക്കൾ അയാളെ സ്നേഹിക്കുന്നതും പരിപാലിക്കുന്നതും എന്തുകൊണ്ടും നല്ലതാ. അയാളിപ്പം നിങ്ങൾ വിചാരിക്കുന്നത് പോലെ പഴയ പ്രകാശനമൊന്നുമല്ല, അയാൾ ഒരുപാട് മാറി. ഇപ്പം നിങ്ങളെ സ്നേഹിക്കുന്ന പ്രകാശന. നിങ്ങൾ കണ്ടില്ലേ ഇവിടെ ഇന്ന് രാമായണം വായിക്കുന്നത്? കർക്കിടകവാസത്തിൽ എല്ലാ ദിവസവും ഇവിടെ വന്നിരുന്നു. അവസാനമായപ്പോൾ നല്ല വ്യക്തമായിട്ടാണ് വായിച്ചത്. ഞാനപ്പോൾ പറയുകയും ചെയ്തു, അടുത്ത കർക്കിടക മാസത്തിൽ ഇവിടുത്തെ നല്ല വായനക്കാരനായിട്ട് ഇരുന്നോളാൻ. അച്ഛൻ്റെ ആ മാറ്റം നമുക്ക് വിശ്വസിക്കാമോ തിരുമേനി? അതെ, വിശ്വസിക്കാം എന്ന് തന്നെ എനിക്ക് തോന്നുന്നത്. പിന്നെ എന്തായാലും മനുഷ്യൻ്റെ കാര്യമല്ലേ, ആർക്കും ഒന്ന് അങ്ങനെ പ്രവചിക്കാൻ കഴിയില്ലല്ലോ. ജയിലിൽ കിടന്നൊരുത്തൻ പരോളിൽ ഇറങ്ങിയായിരുന്നു. അവൻ അച്ഛനോടൊപ്പമാണ് വന്ന് താമസിച്ചത്. അവസാനം വന്നപ്പോൾ അത് അതേപ്പറ്റി എന്നോട് പറഞ്ഞു. കാർത്തികേയനോട് പറയണം, മക്കൾ വീടിനും നാടിനും നാശമായാൽ അവരെ കൊല്ലാൻ പൂജയോ മന്ത്രമോ എന്തെങ്കിലും ഉണ്ടോ എന്ന് എന്നോട് വ്യക്തമായി ചോദിച്ചു. അപ്പോൾ അത്രയ്ക്ക് മോനെ അച്ഛൻ വെറുത്തെന്ന് വേണം മനസ്സിലാക്കാൻ. എന്നാൽ നിങ്ങൾ പെൺമക്കൾക്ക് വേണ്ടി അയാൾ വരുമ്പോഴൊക്കെ പ്രാർത്ഥിക്കുന്നുണ്ട്. കയ്യിൽ പൈസ ഉള്ളപ്പോഴൊക്കെ പൂജയും വഴിപാടും ഒക്കെ പെൺമക്കൾക്ക് വേണ്ടി നടത്തുന്നുമുണ്ട്. ഞാൻ മനസ്സിലാക്കിയിടത്തോളം അയാൾ നിങ്ങളോട് പെൺമക്കളോട് കൂടുതൽ അടുക്കാനും സംസാരിക്കുവാനുമാണ് അയാൾക്ക് കൂടുതൽ താല്പര്യമെന്ന്. അതുകൊണ്ട് ഇന്നൊരു പ്രത്യേക ദിവസമായതുകൊണ്ട് ഏതെങ്കിലും കടത്തിണ്ണയിലോ മറ്റോ ഉണ്ടെങ്കിൽ വിളിച്ചു കൊണ്ടുപോയി ഒരു നേരത്തെ ഭക്ഷണം കൊടുക്കണം. ശരി തിരുമേനി എന്ന് പറഞ്ഞ് അവർ മൂന്ന് പേരും അങ്ങോട്ടേക്ക് പോവാണ്. അത് കഴിഞ്ഞ് കല്യാണി പറയാണ്, തിരുമേനി പറഞ്ഞത് കേട്ടല്ലോ. അപ്പോൾ കാർത്തിക, അങ്ങേർക്കറിയാം അങ്ങേര് എന്ത് പറഞ്ഞാലും തിരുമേനി അത് ഞങ്ങളുടെ കാതിൽ എത്തിക്കുമെന്ന്. അച്ഛനും മോനും ഒക്കെ കളി പഠിച്ച ആൾക്കാരാന്നേ, അതുകൊണ്ട് തന്നെ കേൾക്കുന്നത് മുഴുവൻ കണ്ണുടച്ചങ്ങ് വിഴുങ്ങണ്ട. അതുപോലെ തന്നെ പറഞ്ഞതുപോലെ തന്നെ ഒരു കടത്തിണ്ണയിൽ ഇരുന്ന് പ്രകാശൻ കുപ്പിയെടുത്ത് വെള്ളത്തിന് നോക്കുകയാണ്. പക്ഷേ കുപ്പിയിൽ വെള്ളം പോലും ഇല്ല. പിന്നെ മൂന്ന് പെൺമക്കളും വണ്ടിയിൽ കയറിയിട്ട് പോവുകയാണ്. അപ്പോഴാണ് കാദംബരി കാണുന്നത്, ഇതേ നോക്ക് അച്ഛൻ.
പിന്നെ കല്യാണി ഒന്ന് വണ്ടി നിർത്തുമോ? പിന്നെ മൂന്ന് പേരും വണ്ടി നിർത്തി അതിൽ നിന്നും ഇറങ്ങിയിട്ട് നേരെ അച്ഛൻ്റെ അടുത്തേക്ക് പോവുകയാണ്. ഇന്ന് മക്കൾ എല്ലാവരും ഉണ്ടല്ലോ. അപ്പോൾ കല്യാണി പറയാണ്, ഞങ്ങൾ അമ്പലത്തിലേക്ക് പോയിട്ട് വരുന്ന വഴിയാ. ആ നന്നായി, തിരുവോണായിട്ട് എൻ്റെ മൂന്ന് പെൺമക്കളെയും ഒന്നിച്ച് കാണാൻ പറ്റിയല്ലോ. പിന്നെ പ്രത്യേകം പരിഗണിച്ചുകൊണ്ട് കല്യാണി വിളിക്കുകയാണ്, അച്ഛൻ വാ, ഞങ്ങൾക്ക് വീട്ടിലേക്ക് പോകാം. അയ്യോ വീട്ടിലേക്കോ? മോളെ ഞാനിവിടെ ഇരുന്നോളാം, കുഴപ്പമില്ല. ഈ പരുവത്തിൽ ഞാനിപ്പോൾ അങ്ങോട്ട് വന്നാൽ അവിടെയുള്ള ആർക്കും ഈ എന്നെ ഇഷ്ടപ്പെടില്ല മോളെ. അപ്പോൾ കാർത്തിക പറയാണ്, ഓണായിട്ട് കടത്തിണ്ണയിൽ അച്ഛനെ കിടത്തി എന്നുള്ള പേരുദോഷം ഞങ്ങളെന്തിനാണ് കേൾക്കുന്നത്, അതുകൊണ്ടാണ് വരാൻ പറഞ്ഞത്. അപ്പോൾ കാദംബരി പറയാണ്, അവിടെ ആർക്കും വലിയ അഭിപ്രായമൊന്നുമില്ല അച്ഛനെ കൂട്ടിക്കൊണ്ട് പോകുന്നതിൽ. അതാ ഞാൻ പറഞ്ഞേ, ഞാനിവിടെ ഇരുന്നോളാം മക്കളെ, കുഴപ്പമില്ല. നിങ്ങൾ മൂന്ന് പേരും കൂടെ വന്നല്ലോ, കണ്ടല്ലോ, അത് തന്നെ എനിക്ക് വലിയ സന്തോഷമായി. അപ്പോൾ കല്യാണി പറയാണ്, അമ്പലത്തിലേക്ക് പോകുമ്പം തന്നെ അച്ഛനെ കാണണമെന്നുണ്ടായിരുന്നു, പക്ഷേ കണ്ടില്ല. ഇപ്പോൾ ദൈവമായിട്ടാണ് അച്ഛനെ കാണിച്ചു തന്നത്. കല്യാണി ചിരിച്ചുകൊണ്ട് പറയാണ്, അതിനർത്ഥം ഇന്ന് അച്ഛൻ ഞങ്ങൾക്കൊപ്പം ഇരുന്ന് ഓണസദ്യ ഉണ്ണണം എന്ന് തന്നെയാണ്. ഇനി അതുകൊണ്ട് സംസാരിച്ച് സമയം കളയണ്ട, വരാൻ നോക്ക്. രാവിലെ അമ്പലക്കുളത്തിൽ മുങ്ങി ദേവിയെ ഒന്ന് തൊഴണം എന്നുണ്ടായിരുന്നു. അയ്യ, പെട്ടെന്നൊരു അവശത തോന്നി. ആശുപത്രി പോണോ? കല്യാണി ചോദിക്കുകയാണ്. അയ്യോ വേണ്ട, ഓണായിട്ട് ആശുപത്രിയിലൊന്ന് പോകുന്നത് ഒരു നല്ല ലക്ഷണമല്ല. എന്നാ വാ അച്ഛാ പോകാം. കാർത്തിക പറയാ, ഞങ്ങളെ നോക്കണ്ട, കാർത്തി കല്യാണി ഒന്ന് തീരുമാനിച്ചാൽ ഞങ്ങളൊക്കെ അതിനപ്പുറേ നിൽക്കും. കാദംബരി പറയാണ്, അതേ മോനോടുള്ള ഇഷ്ടം കൂടിയിട്ട് ഞങ്ങളെയൊക്കെ സ്നേഹിക്കുന്നവരെ കരയിപ്പിക്കരുത്. എന്താ മോളെ ഇത്, നിങ്ങളുടെ സന്തോഷമാണ് അച്ഛൻ്റെ സന്തോഷം ഇപ്പോൾ. പിന്നെ കല്യാണി സന്തോഷത്തോടെ വിളിക്കുകയാണ്, അച്ഛൻ വാ. പിന്നെ മൂന്ന് പേരും ചേർന്ന് അച്ഛനെ വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ടുപോയി. വീട്ടിൽ എല്ലാവരും ചേർന്ന് നന്നായിട്ട് ഓണപ്പൂ ഇടുകയാണ്. അതായത് താര, അതേപോലെ തന്നെ കല്യാണിയുടെ അമ്മ, അതേപോലെ തന്നെ കാർത്തികയുടെ അമ്മ, ഇവരൊക്കെ ചേർന്ന് നന്നായിട്ട് ഓണപ്പൂ ഇടുകയാണ്. രതീഷ് അത് കണ്ട് ആസ്വദിച്ചിട്ട് അടുത്ത് നിൽക്കുകയാണ്. അപ്പോഴാണ് കിരണും അതേ വഴി അങ്ങോട്ടേക്ക് വരുന്നത്. അപ്പോൾ കിരണും അങ്ങോട്ടേക്ക് വന്നിട്ട് രതീഷിനെ കെട്ടിപ്പിടിച്ചുകൊണ്ട് നോക്കുകയാണ്. അപ്പോഴാണ് കല്യാണിയുടെ അമ്മ പറയുന്നത്, കല്യാണി മോൾ ഡിസൈൻ നന്നായിട്ട് വരച്ചത് കൊണ്ട് നമ്മൾക്ക് പിന്നെ പൂക്കളം മാത്രം ഇട്ടാൽ മതിയല്ലോ. ആ അതെ അതെ, അതായത് ലക്ഷ്മി അമ്മയും പറയാണ്. പിന്നെ അപ്പോഴേക്കും എല്ലാവരും എത്തി. വണ്ടിയിൽ നിന്നും സ്റ്റോപ്പ് ചെയ്തതിന് ശേഷം കല്യാണിയും കാർത്തികയും കാദംബരിയും ഇറങ്ങി. അതിനുശേഷം കല്യാണി പറയാണ്, ഒരാളും കൂടിയുണ്ട്. ആ അമ്പലത്തിൽ പോയവരൊക്കെ എത്തിയല്ലോ, അവസാനത്തെ മിനുക്കുപണിയും കൂടിയും കഴിഞ്ഞു. ആ ആരാ നിങ്ങളുടെ കൂടെ ഒരാളുണ്ടെന്ന് പറഞ്ഞത്? അപ്പോൾ കല്യാണി പോയിട്ട് ഡോറ് തുറക്കുകയാണ്. പ്രകാശൻ പതിയെ ഇറങ്ങി വരുന്നത് കണ്ടിട്ട് ലക്ഷ്മിയും അതേപോലെ തന്നെ ദീപയും താരയും ഒക്കെ ഞെട്ടിത്തിരിച്ച് നോക്കുകയാണ്. അവരെ കണ്ടതും എല്ലാവരും അത്ഭുതത്തോടെ നോക്കു നോക്കുകയാണ്. അപ്പോൾ കല്യാണി ധൈര്യത്തിൽ പറയാണ്, അച്ഛൻ വാ. പെട്ടെന്ന് രതീഷ് ചോദിക്കുകയാണ്, ആഹാ നിങ്ങൾ മൂന്നുപേരും അമ്പലത്തിലേക്കാണ് പോകുന്നതെന്ന് പറഞ്ഞിട്ട് ഈ കടുവയെ കൂട്ടിക്കൊണ്ടുവരാനാണോ പോയത്? കിരൺ ദയോടെ ചോദിക്കുകയാണ്, വല്ലാതെ മുഷിഞ്ഞിരിക്കുന്നല്ലോ, കുളിക്കലും നനക്കലൊന്നുമില്ലേ? ഇല്ല, ഞങ്ങൾ ചെല്ലുമ്പോൾ കടത്തിണ്ണയിൽ കിടക്കുകയായിരുന്നു. പിന്നെ ലക്ഷ്മി അമ്മ പറയാണ്, കടത്തിണ്ണയിൽ കിടക്കുന്നവരെ എന്തിനാ ഇങ്ങോട്ട് വിളിച്ചു കൊണ്ടുവന്നേ ഓണായിട്ട്? പ്രകാശൻ വിഷമത്തോടെ കല്യാണിയെ നോക്കുകയാണ്. കല്യാണി അത് കണ്ടിട്ട് ആക്ഷനായിട്ട് കാണിച്ചു കൊടുക്കുകയാണ്.
അപ്പോൾ പ്രകാശൻ കുറച്ചൊരു ധൈര്യത്തോടെ നിൽക്കുകയാണ്. അപ്പോൾ രതീഷ് ചോദിക്കുകയാണ്, ഓണായിട്ട് അച്ഛനെ കടത്തിണയിൽ കിടത്തി എന്നുള്ള പേരുദോഷം ഒഴിവാക്കാനാണോ നിങ്ങൾ ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ട് വന്നേ? കാദംബരി പറയാ, ഞാൻ ഇന്നലെ രതീഷേട്ടനോട് പറഞ്ഞല്ലോ അച്ഛനെ ചിലപ്പോൾ കൂട്ടിക്കൊണ്ട് വരുമെന്ന്. ആ, കൂട്ടിക്കൊണ്ട് വരുന്നത് കൊണ്ട് കുഴപ്പമൊന്നുമില്ല. ഓണസദ്യ വിളമ്പുമ്പം ആദ്യം ഇങ്ങേരെ കൊണ്ട് കഴിപ്പിച്ച് നോക്കിയിട്ടേ ബാക്കിയുള്ളവർ കഴിക്കാവൂ. അതെന്താ രതീഷേട്ടാ അങ്ങനെ പറഞ്ഞത്? ഓണസദ്യ ഒരുക്കുന്നത് ഞങ്ങളൊക്കെ കൂടിയിട്ടല്ലേ? ആ, ഒരുക്കുന്നതൊക്കെ നിങ്ങളൊക്കെ തന്നെ ചേർന്നിട്ട്. പക്ഷേ കണ്ണൊന്നും തെറ്റിയാൽ അതിൽ ചിലപ്പോൾ എന്തെങ്കിലും വീണിട്ടുണ്ടെങ്കിൽ അതൊരു വിഷമാവും. പിന്നെ അതിൻ്റെ പുറകെ നിങ്ങളും വീണെന്ന് വരും. ആ, എന്തായാലും വന്നതല്ലേ, പോയി കുളിച്ചിട്ട് വാ. കല്യാണി ബാത്റൂം ഒന്ന് കാണിച്ചു കൊടുക്ക്. കല്യാണി പിന്നെ സ്നേഹത്തോടെ വിളിക്കുകയാണ്, അച്ഛൻ വാ. പിന്നാമ്പുറത്ത് പൈപ്പുണ്ടെങ്കിൽ ഞാൻ അവിടെ എവിടെയെങ്കിലും പോയിരുന്ന് കുളിച്ചോളാം. അതിനകത്ത് വെള്ളമൊന്നും ഇല്ലാത്തതുകൊണ്ട് ഞാൻ പല്ല് പോലും തെച്ചില്ല. ആകെ മുഷിഞ്ഞിരിക്കുക. അതിൻ്റെ ഒന്നും ആവശ്യമില്ല. എത്ര മുഷിഞ്ഞ് നാറിയാലും തെരുവിൽ കിടക്കുന്നവരെ വീട്ടിലേക്ക് വിളിച്ചു വരുത്തി കിടത്താനൊന്നും മനസ്സില്ലാത്തവരല്ല ഞങ്ങൾ. പക്ഷേ പുറമേ മാത്രമേ അഴുക്കുണ്ടാകാൻ പാടുള്ളൂ. വെള്ളം ശുദ്ധമായിരിക്കണം എന്ന് മാത്രം. അപ്പോൾ പെട്ടെന്ന് ദീപ അടുത്തോട്ട് വന്നിട്ട് പറയാണ്, അവിടെയാണ് ഒന്നും വിശ്വസിക്കാൻ പറ്റാത്തത്. ദീപേ, എൻ്റെ മക്കളൊപ്പം ഇരുന്ന് ഓണസദ്യ കഴിക്കണം എന്നുള്ളൊരു അത്യാഗ്രഹം എനിക്കുണ്ടായിരുന്നു. മക്കളിന്ന് തിരുവോണായിട്ട് എന്നെ വിളിക്കാഞ്ഞപ്പോൾ ആ ചിന്ത ഞാനങ്ങ് ഉപേക്ഷിച്ചു. ഇപ്പോൾ വന്ന സ്ഥിതിക്ക് സദ്യ എല്ലാവരും ഒന്നിച്ചിരുന്ന് കഴിക്കണം, പോകണം, അത്രയേ ഉള്ളൂ. അന്ന് ലക്ഷ്മി പറയാണ്, അല്ലെങ്കിലും ഇവിടെ കയറ്റി താമസിപ്പിക്കാനൊന്നും ഞങ്ങൾക്ക് ആഗ്രഹമില്ല. സ്വന്തം അമ്മ പോലും തള്ളിക്കളഞ്ഞ ഒരുത്തനെ ഞങ്ങൾ കൂടെ കൂടിയപ്പോൾ പ്രത്യേകിച്ചും. ദീപ, നിങ്ങളുടെ മക്കൾ നിങ്ങളെ ഹോസ്പിറ്റലിൽ നിന്നും പൊന്നു പോലെയല്ലേ നോക്കിയത്? എന്നിട്ട് ജയിലിൽ നിന്നിറങ്ങിയപ്പോൾ ഒരുത്തനെ എന്തിനാ നിങ്ങൾ പോയി വിളിച്ചു കൊണ്ടുവന്നത്? അവനുമായിട്ട് ഒന്നിച്ച് താമസിച്ചത് എന്തിനാ? കല്യാണി വിഷമത്തോടെ പറയാണ്, ആ അത് എന്തിനാണെന്ന് അച്ഛൻ പറഞ്ഞല്ലോ. എന്ത് പറഞ്ഞെന്നാ മോളീ പറയുന്നത്? അന്ന് നിങ്ങൾ ആ ഫ്ലോട്ട് കാണാൻ പോയപ്പോൾ വിക്രമും കൂട്ടുകാരും ചേർന്ന് നിങ്ങളുടെ തലക്കടിച്ചിരുന്നെങ്കിലോ? അതൊക്കെ ഇയാൾക്ക് അറിയാമായിരിക്കും. പിന്നെന്താ മുൻകൂട്ടി ആ വിവരം നിങ്ങൾക്ക് തരാതിരുന്നത്? എൻ്റെ അമ്മ സത്യത്തിൽ ലക്ഷ്മി, എനിക്ക് അതിനെക്കുറിച്ച് ഒരറിവുമില്ല. എന്നെ ഒന്ന് വിശ്വസിക്കണം. അറിയില്ല, ഒന്നും അറിയില്ല നിങ്ങൾക്ക്. കിരൺ പറയാണ്, കല്യാണിയെപ്പോലെ ഒരു മകളാ നിങ്ങളുടെ പുണ്യം. അത് നിങ്ങൾ തിരിച്ചറിഞ്ഞിട്ടുണ്ട് എന്നാ പറയുന്നത്. അപ്പോൾ രതീഷ് കൂട്ടിച്ചേർക്കാണ്, പക്ഷേ ആ തിരിച്ചറിവ് എത്രത്തോളം ഉണ്ടെന്ന് ഞങ്ങൾക്ക് അങ്ങോട്ട് മനസ്സിലായിട്ടില്ല. പിന്നെ കിരൺ സമാധാനത്തോടെ പറയാണ്, കല്യാണി ഓണായിട്ട് വന്നതല്ലേ, നീ വിളിച്ചോണ്ട് പോ. കല്യാണി പറയാ, അച്ഛൻ വാ. പെട്ടെന്ന് ദീപ, നിക്ക്, അയലത്തെ വീട് കണ്ടോ, ഇപ്പം അത് അടഞ്ഞു കിടക്കുക. അതിൻ്റെ കാരണം എന്താണെന്നറിയാലോ? ചതിയും വഞ്ചനയും ഉള്ളിൽ കൊണ്ട് നടക്കുന്നവർക്കെല്ലാം അതാണവസ്ഥ. തിരുവോണായിട്ട് എൻ്റെ മോളെയും മരുമോനെയും കൊല്ലാനായിട്ട് നടന്ന ഒരച്ഛൻ ഇന്ന് ജയിലിലാ.
എന്നാൽ അയാളുടെ മോളോ ഭ്രാന്താശുപത്രിയിലെ സെല്ലിനകത്തും. ഈ വിധിയൊക്കെ അവരെല്ലാം ചോദിച്ചു വാങ്ങിയതാ. അതെങ്കിലും മനസ്സിലാക്കിയിട്ട് ഇനിയെങ്കിലും നന്നാവാൻ നോക്ക്. അപ്പോൾ ലക്ഷ്മിയും കൂടി പറയാണ്, കുറച്ച് ജീവിതമല്ലേ ഇനി കൺമുന്നിൽ ബാക്കിയുള്ളൂ, ആ സമയത്തെങ്കിലും നന്നായിട്ട് ജീവിക്കാനാ പറയുന്നത്. ശരി എന്ന അർത്ഥത്തിൽ പ്രകാശൻ നോക്കുകയാണ്. അപ്പോൾ കല്യാണി, അച്ഛൻ വാ അച്ഛാ. പിന്നെ പ്രകാശനെ അകത്തേക്ക് കൂട്ടിക്കൊണ്ടുപോയി. അതിൻ്റെ പിന്നാലെ കിരണവും പോയി. അപ്പോൾ അതിനുശേഷം രതീഷ് പറയാണ്, ആ ശാന്തേച്ചി ഭക്ഷണമൊക്കെ ഉണ്ടാക്കുന്ന സമയത്ത് എല്ലാം ഒന്ന് ശ്രദ്ധിച്ചോളണം. മകൻ ജയിലിൽ കിടക്കുന്നതിൻ്റെ വിഷമം കാണും, ഇനി അബദ്ധം വരരുത്. ലക്ഷ്മിയമ്മ പറയാണ്, ഓണായിട്ട് അയാൾക്ക് അയാൾ ഇരിക്കുന്നിടത്ത് കൊണ്ടുപോയി ഓണസദ്യ കൊടുത്താൽ മതിയായിരുന്നു, ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ട് വരണ്ടായിരുന്നു. വിക്രം ജയിലിൽ നിന്നിറങ്ങിയപ്പോൾ കൂടെ കൊണ്ടുപോയി താമസിപ്പിച്ചില്ലായിരുന്നെങ്കിൽ കുഴപ്പമില്ലായിരുന്നു. പക്ഷേ അങ്ങനെ താമസിപ്പിച്ച സ്ഥിതിക്ക് അയാളെ സംശയത്തോടെ വേണം നോക്കാൻ. അതൊക്കെ കേട്ടപ്പോൾ എല്ലാവരും ഒന്ന് പകച്ചു നിൽക്കുകയാണ്. അങ്ങനെയാണ് ഇന്നത്തെ ഭാഗം അവസാനിക്കുന്നത്. അടുത്ത പുതിയ വിശേഷമായിട്ട് വീണ്ടും കാണാം. അതുവരെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്ത് കാണാം. നിങ്ങളുടെ ഫീഡ്ബാക്കും എന്താണെങ്കിലും അറിയിക്കുക. അപ്പോൾ അടുത്ത പുതിയ വിശേഷമായിട്ട് വീണ്ടും കാണാം. See you all.